ഞാൻ ഈ ഡാൻസ് വഴി തന്നെയാണ് ചേച്ചിയായിട്ട് നേരിട്ട് പരിചയമുള്ളത്. പക്ഷെ എനിക്ക് നല്ല ഫെമിലിയർ ആണ് ദീപ്തി IPS. ഞാനിപ്പോ അമ്മയോട് പറഞ്ഞു, ഞാൻ ഗായത്രിയുടെ പരിപാടി, ഗായത്രിയുടെ പരിപാടിയല്ലോ, ദീപ്തിയുടെ പരിപാടിയല്ലേ. ഞാൻ പറഞ്ഞു, ദീപ്തി അല്ല പേര് ഗായത്രി എന്നാണ്. അത് തേച്ചാലും മായ്ച്ചാലും മാറില്ല. അതുപോലെ തന്നെയാണ് നമ്മളെ കാര്യം നന്നായിട്ട് അറിയാം. ഞാൻ ഈ ഡാൻസ് വഴി തന്നെയാണ് ചേച്ചിയായിട്ട് നേരിട്ട് പരിചയമുള്ളത്. പക്ഷെ എനിക്ക് നല്ല ഫെമിലിയർ ആണ് ദീപ്തി IPS. ഞാനിപ്പോ അമ്മയോട് പറഞ്ഞു, ഞാൻ ഗായത്രിയുടെ പരിപാടി, ഗായത്രിയുടെ പരിപാടിയല്ലോ, ദീപ്തിയുടെ പരിപാടിയല്ലേ. ഞാൻ പറഞ്ഞു, ദീപ്തി അല്ല പേര് ഗായത്രി എന്നാണ്. അത് തേച്ചാലും മായ്ച്ചാലും മാറില്ല. അതുപോലെ തന്നെയാണ് നമ്മളെ കാര്യം നന്നായിട്ട് അറിയാം. എന്തോ ഉത്തരവാദി. ഞാൻ കണ്ടിരുന്നു, ഞാൻ ലൈവിൽ കണ്ടായിരുന്നു. എത്താൻ കുറച്ച് വൈകി പോയി, സോറി. പക്ഷെ ബ്ലോക്ക് ചെയ്തായിരുന്നു. പിന്നെ ഇതൊക്കെ ഒഴിഞ്ഞിട്ടൊക്കെ വരട്ടെ കുറച്ച്. എനിക്ക് മെയിൻലി പേഴ്സണലി ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പം ഇനിയിപ്പം എന്റെ വീട് ആലപ്പുഴ, ഞാൻ ആലപ്പുഴക്കാരിയാണ്, അമരപ്പുഴയാണ്. അപ്പൊ ഇനി പോകുമ്പോൾ എവിടോട്ട് കയറിയ ബസ്സിന് മെയിൽ ചെയ്തിട്ട് പോകുക എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എന്തായാലും ഇതിലൊരു പാർട്ടാകാൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഈ അടുത്താണ് ഞങ്ങൾ കണക്റ്റഡ് ആയത്. പക്ഷെ പെട്ടെന്ന് തന്നെ തന്നെ കമ്പനിയായി. ഞങ്ങൾ ഇനിയും ഡാൻസ് പ്രോഗ്രാം ഒക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, വലിയ ഗുരു അനുഗ്രഹിച്ചാൽ. അപ്പൊ ഇതൊരു നല്ല അടിപൊളി സക്സസ് ആയിട്ട് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് എന്റെ മുഖം ഇവിടെ കാണാം. ലാസ്റ്റ് ഇറക്കി വിടുന്നത് വരെ ഞാൻ ഇവിടെ ഉണ്ടാവും. All the best.
Thank you, thank you ചേച്ചി.